നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ദുരന്തം വിട്ടുമാറാത്ത ഏഷ്യൻ വിമാനങ്ങൾ. തായ്വാനിൽ വിമാനം നദിയിൽ വീണ് 9 മരണം, 3 പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് 58 യാത്രക്കാരുമായി തായ്പേയിയിൽ നിന്ന് പറന്നുയർന്ന വിമാനം. ട്രാൻസേഷ്യയുടെ ടർബോപ്രോപ്പ് വിമാനത്തിന്റെ ചിറകുകൾ പാലത്തിൽ തട്ടി നദിയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ. മരണസംഖ്യ ഇനിയും കൂടിയേക്കും. രക്ഷാപ്രവർത്തനം തുടരുന്നു. അപകട കാരണം കനത്ത മൂടൽമഞ്ഞെന്ന് പ്രാഥമിക നിഗമനം. ചുവപ്പിന്റെ ചർച്ചകളിൽ ചൂടുപിടിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി CPM നേതൃയോഗങ്ങൾക്ക് തുടക്കം. പ്രവർത്തന റിപ്പോർട്ട് ചർച്ചകളുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നു മുതൽ. ചർച്ചകൾ ചൂടാക്കാൻ ജില്ലാ സമ്മേളനങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് മുതൽ ബാർകോഴ വരെ. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ പുതിയ തന്ത്രങ്ങൾ. പുതിയ സംസ്ഥാന സെക്രട്ടറി സംബന്ധിച്ച് അനൗപചാരിക ചർച്ചകൾക്കും അരങ്ങൊരുങ്ങും. ആലപ്പുഴ സമ്മേളനത്തോടെ പാർട്ടിയിൽ പിണറായി യുഗത്തിന് തിരശീല. വിഴുപ്പലക്കിയാലും വെളുക്കാത്ത വിവാദം. ദേശീയ ഗെയിംസ് വിവാദത്തിൽ IAS രാഷ്ട്രീയ പോരാട്ടം. സംഘാടനത്തിൽ ഗുരുതര പിഴവെന്ന് പുതിയ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ. ധൂർത്തിന്റെ ഉത്തരവാദിത്തം തനിക്കല്ലെന്ന് മന്ത്രി തിരുവഞ്ചൂർ. ചീഫ് സെക്രട്ടറി പറഞ്ഞതിനോട് പൂർണ്ണ യോജിപ്പുമായി ഗെയിംസ് CEO Jacob Punnoose. സർക്കാരിന്റെ കാര്യം സംസാരിക്കേണ്ടത് താനെന്ന് കായികമന്ത്രിയുടെ മറുപടി. ജിജി തോംസന്റെ പരാമർശങ്ങളോടുള്ള വിയോജിപ്പും അമർഷവുമായി തിരുവഞ്ചൂർ മുഖ്യമന്ത്രിക്ക് മുന്നിൽ. കണ്ണില്ലാത്ത ക്രൂരത, കയ്യോടെ പ്രതികാരം. നടുക്കുന്ന ക്രൂരതയുമായി IS ഭീകരത. അതേ നാണയത്തിൽ ജോർദാന്റെ പ്രതികാരം. ജോർദാൻ പൗരനായ പൈലറ്റിനെ ചുട്ടുകൊന്നതിന് ഭീകര വനിത സാജിദ അൽ റഷ്വിയെ ജോർദാൻ തൂക്കിലേറ്റി. സാജിദയെ മോചിപ്പിക്കാത്തതിന് പ്രതികാരമായി IS ഭീകരർ ചുട്ടുകൊന്നത് ജോർദാൻ പൗരനായ മുവാദ് അൽ കസൈസ്ബിയെ. കിരാത ദൃശ്യങ്ങൾ ഇന്റർനെറ്റിലൂടെ പുറത്ത്. പൈലറ്റിന്റെ കൊലയ്ക്ക് പ്രതികാരമായി ഭീകര വനിത സാജിദയ്ക്കൊപ്പം IS അംഗം സിയാദ് കർബോലിയെയും ജോർദാൻ തൂക്കിക്കൊന്നു. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.